Hi, hello dear students, welcome back to Future Plus Academy. SREENARAYANAGURU OPEN UNIVERSITY സ്റ്റുഡൻസിന്റെ അസൈൻമെന്റിന്റെ facing sheet അല്ലെങ്കിൽ അസൈൻമെന്റ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അത് കഴിഞ്ഞിട്ട് വെക്കുന്ന ഒരു ഷീറ്റ് ഉണ്ട്. അതില് കുട്ടികൾക്ക് ഡൗട്ട്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്താണ് കോഴ്സ് ടൈറ്റിൽ അല്ലെങ്കിൽ എന്താണ് course code എന്ന് പറഞ്ഞിട്ട്. അപ്പൊ കുറെ സ്റ്റുഡൻസിനെ തമ്മിൽ കൺഫ്യൂഷൻ ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ എന്നുള്ളത്, എൻറോൾമെന്റ് നമ്പറൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ I D കാർഡിൽ വ്യക്തമായിട്ടുണ്ടാവും. നിങ്ങളുടെ അഡ്മിഷൻ ക്രൈറ്റീരിയ ചെയ്ത സ്ലിപ്പിലൊക്കെ എൻറോൾമെന്റ് നമ്പർ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ നമ്പർ തന്നിട്ടുണ്ടാവും യൂണിവേഴ്സിറ്റി. അത് നിങ്ങൾ കറക്റ്റ് ആയിട്ട് എടുത്തെഴുതാം. ആൻഡ് ഈ കോഴ്സ് ടൈറ്റിൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ പേപ്പറിന്റെ പേരാണ് അവർ ചോദിക്കുന്നത്. For example reading and writing in English, environmental studies, ഇതെല്ലാമാണ് കോഴ്സ് ടൈറ്റിൽ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഏത് അസൈൻമെന്റ് ആണോ എഴുതുന്നത് അതിന്റെ ഫേസിംഗ് ഷീറ്റിൽ അത് കറക്റ്റ് ആയിട്ട് എഴുതാം. റീഡിംഗ് ആൻഡ് റൈറ്റിംഗിന്റെ ആണെങ്കിൽ അത് കറക്റ്റ് ആയിട്ട് എഴുതാം, ഇ വി എസിന്റെ ആണെങ്കിൽ അത് കറക്റ്റ് ആയിട്ട് എഴുതാം. പിന്നെ course code, course code നിങ്ങൾക്ക് എവിടുന്നാ കിട്ടുകയെന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിരുന്നു. course code ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിന്റെ ഫ്രണ്ടിൽ ഉണ്ടാകും. ഇനി ടെക്സ്റ്റ് ഇല്ലാത്ത കുട്ടികളാണെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സിറ്റിയുടെ സൈറ്റ്, ഈ സൈറ്റ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഏകദേശം ഈ പേജിൽ, ഹോം പേജിൽ ഈ ലെഫ്റ്റ് സൈഡിലേക്കായിട്ട് താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ പ്രോഗ്രാംസ് എന്ന് പറഞ്ഞിട്ടൊരു ഇതിൽ കിട്ടും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആക്ച്വലി ഈ പ്രോഗ്രാംസിലേക്ക് പോയിട്ട് വരും. പ്രോഗ്രാംസിൽ ഇങ്ങനെ നിങ്ങൾക്ക് അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാം ഇവിടെ, പോസ്റ്റ് ഗ്രാജുവേറ്റ് പ്രോഗ്രാം ഇവിടെ ഉണ്ട്. ഇതിൽ ഓരോന്നായിട്ട് ഇങ്ങനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിലബസ് കാണാൻ പറ്റും. സിലബസിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ആയിട്ടും ഈ പറഞ്ഞിട്ടുള്ള സെമസ്റ്റർ വൈസ് ആയിട്ടുള്ള ഓരോ സിലബസും കാണാൻ പറ്റും. അതിന്റെ സൈഡിൽ തന്നെ ഈ course code ഉണ്ടാവും. മനസ്സിലായോ? അപ്പം ഇൻട്രൊഡക്ഷൻ ടു ലിറ്ററേച്ചറിന്റെ course code ഇതാണ്, റീഡിംഗ് ആൻഡ് റൈറ്റിംഗിന്റെ ഇതാണ്, ഇ വി എസിന്റെ ഇതാണ്. ഇതിപ്പം ബി എ ഇംഗ്ലീഷിന്റെ ആണ്. ഇതുപോലെ ഓരോ കുട്ടികളുടെയും അല്ലെങ്കിൽ ഓരോ സ്റ്റുഡൻസിന്റെയും അതാത് കോഴ്സുകൾ നമുക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്യാൻ പറ്റും. ടു ത്രീ എന്ന് പറഞ്ഞിട്ട് ഇതിലിങ്ങനെ വരുന്ന സമയത്ത് ഇപ്പൊ ഇത് സോഷ്യോളജിക്കാരുടെ സിലബസ് വരും, എക്കണോമിക്സ്, ഫിലോസഫി എന്ന് പറഞ്ഞിട്ട്. അപ്പം കുറച്ചും കൂടി വ്യക്തമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുക യൂണിവേഴ്സിറ്റി സൈറ്റിൽ നിന്ന് നിങ്ങളുടെ സിലബസ് എടുത്തിട്ടാണ്. ടെക്സ്റ്റ് ബുക്ക് ഇല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം. അല്ലാത്തവർക്ക് ടെക്സ്റ്റ് ബുക്കിന്റെ ഫസ്റ്റ് പേജിൽ തന്നെ course code എന്ന് പറഞ്ഞിട്ടൊരു കോഡ് കാണാൻ പറ്റും. അത് തന്നെയാണ് നിങ്ങളുടെ course code എന്ന് പറയുന്നത്. അത് കറക്റ്റ് ആയിട്ട് തെറ്റാതെ എടുത്ത് എഴുതുക. ഓക്കെ, അപ്പൊ ഇത്രയാണ് കോഴ്സ് കോഡും കോഴ്സ് ടൈറ്റിലും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. പ്രോപ്പർ ആയിട്ട് എഴുതുക. ഫേസിംഗ് ഷീറ്റ് നമ്മൾ പ്രിന്റ് ഔട്ട് എടുത്തിട്ടാണ് വെക്കുന്നത്. അതിന്റെ മുകളിൽ ഫോം വൺ എന്നുള്ളത് സെറ്റ് വണ്ണിൽ വെക്കുക, ഫോം ടു എന്നുള്ളത് സെറ്റ് ടൂവിൽ വെക്കുക അസൈൻമെന്റ്. അപ്പൊ അതൊക്കെ പ്രോപ്പർ ആയിട്ട് ചെയ്യുക. കാരണം ഒരുപാട് പ്രിന്റ് പ്രിന്റ് ഒക്കെ നമ്മൾ എടുക്കേണ്ടി വരും തെറ്റിപ്പോയാൽ. അതിൽ എഴുതുന്ന കാര്യങ്ങൾ തെറ്റാതെ തെറ്റുകൂടാതെ വെട്ടും തിരുത്തലുകളൊന്നും ഇല്ലാതെ വ്യക്തമായിട്ട് എഴുതാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ thank you so much for watching this video.